നിലവിളക്ക് കത്തിക്കൽ വിവാദം മുസ്ലിം ലീഗ് പ്രവർത്തക സമിതി യോഗം ചർച്ച ചെയ്യും. വിഷയത്തിൽ നേതാക്കൾ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പരസ്യപ്പെടുത്തിയ സാഹചര്യത്തിൽ വിഷയം അടുത്ത പ്രവർത്തക സമിതി യോഗത്തിൽ ചർച്ച ചെയ്യാനാണ് തീരുമാനം. ഓഗസ്റ്റ് 3-ന് കൊച്ചിയിലാണ് പ്രവർത്തക സമിതി യോഗം ചേരുക. നിലവിളക്ക് കത്തിക്കില്ലെന്നതാണ് പാർട്ടി നിലപാടെന്ന് ദേശീയ സെക്രട്ടറി ET Muhammad ബഷീറിന്റെ ആവർത്തിച്ചുള്ള നിലപാട് പ്രഖ്യാപനവും അതിനെ തള്ളിയ മുനീറിന്റെ നിലപാടും പാർട്ടിക്കകത്ത് വലിയ ചർച്ചകൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്.
നിയമസഭയിലെ KM ഷാജിയുടെ പ്രസംഗത്തിലെ നിലവിളക്ക് കത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട പരാമർശവും തുടർന്ന് മുതിർന്ന ലീഗ് നേതാക്കളടക്കം നടത്തിയ വ്യത്യസ്തമായ പ്രതികരണങ്ങളും ലീഗ് നേതൃത്വത്തിന് തലവേദന സൃഷ്ടിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് വിഷയം അടുത്ത പ്രവർത്തക സമിതി യോഗത്തിൽ ചർച്ച ചെയ്യാനുള്ള നീക്കം. നിലവിളക്ക് കത്തിക്കേണ്ടതില്ലെന്ന കാലങ്ങളായി സ്വീകരിച്ചു വരുന്ന നിലപാടിൽ യാതൊരു മാറ്റവും വേണ്ടതില്ലെന്ന ഉറച്ച നിലപാടിലാണ് ദേശീയ സെക്രട്ടറി ET Muhammad Basheer അടക്കമുള്ള വലിയൊരു വിഭാഗം നേതാക്കൾ. മാത്രമല്ല, നിലവിളക്ക് കത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് പിന്നിലുള്ളവർക്ക് പ്രത്യേക അജണ്ടയുണ്ടെന്നും ഇവർ കരുതുന്നു. അതിനാൽ തന്നെ മുൻകാല നേതാക്കളുടെ മാതൃകകളും മതവിധിയുമടക്കം ഉയർത്തിക്കാട്ടിയാണ് നീക്കം. നിലവിളക്ക് കത്തിക്കില്ലെന്ന് പാർട്ടി യോഗം ചേർന്ന് നിലപാടെടുത്തിട്ടില്ലെന്ന മുനീറിന്റെ പ്രസ്താവനയിലും ഒരു വിഭാഗം നേതാക്കൾക്ക് അമർഷമുണ്ട്. ഈട്ടിക്ക് പിന്നാലെ സെക്രട്ടറി MC Mahin Haji അടക്കമുള്ളവർ നടത്തിയ പരസ്യ പ്രസ്താവനയിലും ഇതിനുള്ള മറുപടി അടങ്ങിയിരുന്നു. പിന്നാലെ മതപരമായ വിലക്ക് അടക്കം ചൂണ്ടിക്കാട്ടി ET Muhammad Basheer എഴുതിയ ഫേസ്ബുക്ക് കുറിപ്പും നേതാക്കൾക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്. മാത്രമല്ല, നിലവിളക്ക് കത്തിക്കൽ ഇസ്ലാമിക വിരുദ്ധമാണെന്ന സമസ്തയുടെ പ്രസിഡന്റും സെക്രട്ടറിയും തന്നെ പ്രതികരണവുമായി രംഗത്തെത്തിയതും നിലവിളക്ക് കത്തിക്കുന്നതിനെ പിന്തുണയ്ക്കുന്ന വിഭാഗത്തിന് കടുത്ത തിരിച്ചടിയായി മാറി. മറ്റു മതസംഘടനകളും സമസ്തയുടേതിന് സമാനമായ നിലപാടിലാണുള്ളത്. ഏതായാലും നേതാക്കളുടെ പ്രസ്താവനകൾ പാർട്ടിക്ക് ക്ഷീണം വരുത്തുമെന്ന ഘട്ടത്തിലാണ് വിഷയം നേതൃത്വത്തിൽ തന്നെ ചർച്ചയ്ക്ക് വിധേയമാക്കാനുള്ള നീക്കം. റിപ്പോർട്ടർ, കോഴിക്കോട്.